കാണുന്ന എൻ്റെ മലപ്പുറം, അത്രേ എനിക്ക് പറയാനുള്ളൂ. വിമർശിക്കാനുമില്ല, ആരുടെയും പേഴ്സണൽ ആരുടെയും പേഴ്സണൽ അഭിപ്രായങ്ങളെ ടോർച്ചർ ചെയ്യാനുമില്ല, വിമർശിക്കാനുമില്ല, ഒന്നുമില്ല. എനിക്ക് മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിൽ നിന്ന് കിട്ടിയ അനുഭവം ഞാൻ വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഞാൻ പഠിച്ചത് ബി ബി എ പഠനം എൻ്റെത് എറണാകുളത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ ജില്ല മലപ്പുറമായിരുന്നു. മലപ്പുറം, നിലമ്പൂർ, എടവണ്ണ, മണിമൂളി, അതുപോലെ തന്നെ മഞ്ചേരി, ഈ മൂന്ന് ഈ നാല് സെക്ഷനിലാണ് എൻ്റെ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പ്രോജക്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ചിലപ്പോൾ വെളുപ്പിനെ ആവും, ചിലപ്പം മൂന്ന് മണി, ചിലപ്പോൾ പന്ത്രണ്ട് മണി, ഈ ടൈമൊക്കെയാണ്. അപ്പോൾ ഈ ലോഡിങ്ങിന് നിൽക്കുന്ന കുറേ ചേട്ടന്മാരുണ്ട്. നമ്മൾ ബസ് കാത്ത് നിൽക്കുമ്പോൾ ഈ ലോഡിങ്ങിന് നിൽക്കുന്ന കുറേ ചേട്ടന്മാരുണ്ട്. അവര് അന്നത്തെ അന്ന് നമ്മളൊക്കെ കാണുന്ന എന്നും അവർ അവരാരെങ്കിലും ഒക്കെ ആയിരിക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അവിടെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ് ലോഡിങ്ങിന് നിൽക്കുന്ന ചേട്ടന്മാര് നമ്മളോട് ചോദിക്കും, എൻ്റെ മക്കൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, ഇങ്ങനെ രാത്രി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല എന്ന്. അപ്പൊ ഞങ്ങളിങ്ങനെ കാര്യം പറഞ്ഞപ്പോഴത്തേനും അവര് എപ്പോ നമ്മളെ കണ്ടാലും ശരി അവരുടെ കൂട്ടത്തിലുള്ള ആരുടെയെങ്കിലും ഓട്ടോയോ വണ്ടിയോ എന്തെങ്കിലും വിളിച്ച് നമ്മളെ തിരിച്ച് നമ്മുടെ നമ്മൾ എവിടെയാണോ അക്കോമഡേഷൻ അവിടെ കൊണ്ടുപോയി വിടും. വിട്ടതിന് ശേഷം നമ്മളെ ഇറക്കുന്നതിനെക്കാട്ട് മുന്നേ പുള്ളിക്കാരനെ വിളിച്ചിട്ട്, ഈ നമ്മളെ വിട്ട ആളെ വിളിച്ചിട്ട് അവർ ചോദിക്കും, പിള്ളേർ സേഫായിട്ട് എത്തിയോന്ന്. അത് എൻ്റെ നാട് ആലപ്പുഴയാണ്. എൻ്റെ നാട്ടിൽ കിട്ടാത്ത പോലും ഒരു ടേക്ക് കെയറിങ്, പാമ്പറിങ് എനിക്ക് ഇവിടുന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലപ്പുറം എനിക്കെന്നും എന്നും എന്നും ഉയരായിരിക്കും. അവിടുത്തെ ആളുകളും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത്രയും സ്നേഹമുള്ള, അത്രയും പ്രത്യേകിച്ചും ഗേൾസിനെ അതിൻ്റെതായിട്ടുള്ള റെസ്പെക്റ്റിൽ കാണുന്ന ഒരു ജില്ല, അതിൻ്റെ റെസ്പെക്റ്റിൽ എടുക്കുന്ന ഒരു ആൾക്കാര്, അവരോട് മോശമായിട്ട് നിന്നാൽ അവരും തിരിച്ചു മോശമായിട്ട് നിൽക്കും. അതേസമയം നല്ല രീതിക്ക് നിന്നാൽ ചങ്ക് പറിച്ചിരുന്ന കൂട്ടരാണ്. അത്രയാണ് എന്നിൽ എന്നിൽ കാണുന്ന എൻ്റെ മലപ്പുറം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
മലപ്പുറം ജില്ലയെക്കുറിച്ച് എനിക്കുണ്ടൊരു കഥ പറയാൻ. പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഉമ്മയുടെ ചികിത്സാർത്ഥം ഒരിക്കൽ മലപ്പുറം നിലമ്പൂരിൽ ഒരു പതിനഞ്ച് ദിവസം താമസിക്കേണ്ടി വന്നു. നിലമ്പൂരിലെത്തിയ ആദ്യ ദിവസം തന്നെ അവിടെ ഒരു മുറിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കിട്ടിയത് വാസയോഗ്യമല്ലാത്ത ഒരു മുറിയായിരുന്നു, വാടക മുറി. അങ്ങനെ അവിടെ ഇങ്ങനെ അസ്വസ്ഥമായി നിൽക്കുന്ന സമയത്താണ് മുമ്പൊരിക്കലും പരിചയമില്ലാത്ത ഒരാളെ കണ്ടുമുട്ടുന്നത്. അയാളോട് വിഷയം പറഞ്ഞപ്പോൾ അയാൾ രാത്രിക്ക് രാത്രി തന്നെ അയാളുടെ വണ്ടിയിൽ കയറ്റി ഞങ്ങളെ മറ്റൊരു വീട്ടിലെത്തിച്ചു. അവിടെ ആ കുടുംബം ഗൃഹനാഥൻ മരണപ്പെട്ടത് കാരണം മറ്റ് ഒരു കുടുംബത്തിലേക്ക് മാറി താമസിക്കുകയായിരുന്നു. അവരോട് ചാവി വാങ്ങി ഞങ്ങൾക്ക് ആ മുറി, ആ ആ വീട് താമസയോഗ്യമാക്കി തന്നു. പതിനഞ്ച് ദിവസം ഞങ്ങളവിടെ താമസിച്ചു. തിരിച്ചു പോരുമ്പോൾ വാടകയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നൊരു സംഭവമില്ല എന്ന് മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാ വസ്തുക്കളും ഉപയോഗിക്കാൻ വേണ്ടിയും നിർദ്ദേശിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ആ കുടുംബത്തിന് എന്തൊക്കെയോ ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചു.
പക്ഷേ ആ പതിനഞ്ച് ദിവസം കൊണ്ട് എനിക്ക് ഈ കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലം കാലത്തേക്കുള്ള നല്ലൊരു സൗഹൃദവും ആത്മബന്ധവും ഒക്കെ തന്നെയാണ് അവിടുന്ന് കിട്ടിയിരിക്കുന്നത്. മലപ്പുറം ജില്ല അങ്ങനെ വ്യത്യസ്തമായൊരു പ്രദേശമാണ്, സ്നേഹം കൊണ്ട്, ആത്മബന്ധം കൊണ്ട്. പക്ഷേ എന്തുകൊണ്ട് മലപ്പുറം ജില്ലയെ കരിവാരിത്തേക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും രാഷ്ട്രീയമാണ്. അവിടെ ഭൂരിപക്ഷവും താമസിക്കുന്നത് മുസ്ലിങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്ലാമോഫോബിയ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ ടൂള് മാത്രമാണ് മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ടുള്ള അപരാധങ്ങൾ. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇന്ത്യയിലൊട്ടുക്കും മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കാറുണ്ട്. പ്രത്യേകിച്ച് യു പി പോലുള്ള സ്ഥലങ്ങളിലൊക്കെയും തന്നെ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള കള്ളക്കഥകൾ പറഞ്ഞു പ്രചരിപ്പിക്കാറുണ്ട്. അതിനൊക്കെ തടയിടേണ്ടത് നമ്മുടെ അനുഭവം കൊണ്ട് നാം തന്നെയാണ്. മലപ്പുറം ജില്ല വ്യത്യസ്തമാണ്. എല്ലാ ജില്ലയിലും നല്ല മനുഷ്യരുണ്ട്, മലപ്പുറം ജില്ലയിൽ ഒന്നുകൂടെ നല്ല മനുഷ്യരുണ്ട്.